Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ക്രിസ്മസൊക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് സെയിൽ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഡെൻഡ്രോബിയം പ്ലാന്റ്സിൻ്റെ സീഡ്ലിങ്സുകൾ അവൈലബിൾ ആണ്. ഫെലനോപ്സിസിൻ്റെ സീഡ്ലിങ്സുകളും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് അല്ലാത്ത കുറച്ച് പ്ലാന്റ്സുകളുടെ സെയിൽ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 10 രൂപ മുതൽ കട്ടിങ്സുകളൊക്കെ അവൈലബിൾ ആണ്. അതുകൂടാതെ നമുക്ക് റൂട്ടഡ് പ്ലാന്റ്സുകളും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ എഴുതിയും കാണിക്കാം, പറഞ്ഞും തരാം. അപ്പോൾ ആവശ്യമുള്ളവർ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതിയാവും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങളുടെ വിലയേറിയിട്ടുള്ള ലൈക്കുകളും കമൻറ്റുകളൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനൊന്നും മടിക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ഇത് ഒരു ഒറ്റൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 75 രൂപയാണ്. അതുപോലെ ഇത് നമ്മുടെ ആന്തൂറിയത്തിൻ്റെ നല്ല മെറൂൺ കളർ വരുന്ന ഒരു പ്ലാന്റാണ്. 75 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നല്ല റെഡ് ലിവർ റെഡ് കളർ വരുന്ന ഫ്ലവറാണ് കേട്ടോ ഇതിൽ വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ മണി പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണ്. ഇതിനൊക്കെ വരുന്നത് 10 രൂപയാണ് കേട്ടോ കട്ടിങ്സിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ കറക്റ്റ് പേരുകളൊന്നും എനിക്കറിയില്ല. 2-3 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. ഇത് എൻജോയ് പോത്തോസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സും ഉണ്ട്. ഇത് മാർബിൾ പോത്തോസ് ആണ്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സിന് വരുന്നത് 10 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് റൂട്ടഡ് പ്ലാന്റ് ആണ് വേണ്ടതെന്ന് പ്രത്യേകം പറയുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ അയച്ചു തരുന്നതാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങിന് വരുന്നത് 10 രൂപയാണ്. രണ്ട് വെറൈറ്റി ഉണ്ട്. ഇതിനും 10 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾ പ്രത്യേകം പറയണം, അതിന് 15 രൂപയായിരിക്കും. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങിനും വരുന്നത് 10 രൂപയാണ്. രണ്ട് കട്ടിങ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരുപാട് വളർന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് ഇത്തരത്തിലുള്ള പ്ലാന്റുകളൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പർപ്പിൾ കളറിൽ ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ കട്ടിങ്ങിന് വരുന്നത് 10 രൂപയാണ്. അതുപോലെ ഈ ഒരു വൈറ്റ് ആന്തൂറിയുണ്ട്. അതിൻ്റെ പ്ലാന്റ്സിന് വരുന്നത് 80 രൂപയാണ്. ഒരു 4 ലീഫ് മിനിമം ഉണ്ടാവും ആ ഒരു പ്ലാന്റിൽ. റൂട്ടഡ് പ്ലാന്റാണ്. അതുപോലെ നമ്മുടെ പീസ് ലില്ലിയുടെ പ്ലാന്റാണ്. ഇതിന് 25 രൂപയാണ് വരുന്നത്. പിന്നെ റിയോ പ്ലാന്റ്, ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് വരുന്നത് 10 രൂപയാണ്. ഇത് നമ്മുടെ സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിന് 25 രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വരുന്നത്. രണ്ട് വെറൈറ്റി അവൈലബിൾ ആണ്. അതുപോലെ ഇത് നമ്മുടെ ഒരു വെറൈറ്റി റിയോ പ്ലാന്റ് ആണ്. ഇതിന് കട്ടിങ്സിന് വരുന്നത് 10 രൂപയാണ്. ഇത് നമ്മുടെ കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയുന്നൊരു പ്ലാന്റാണ്. അതിൻ്റെ കട്ടിങ്സിന് വരുന്നത് 10 രൂപയാണ്. അപ്പോൾ റിയോ പ്ലാന്റൊക്കെ നിങ്ങൾ കാണാം. ഇത് നമ്മുടെ പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഇത് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല. ഇതിൻ്റെ പ്ലാന്റിന് വരുന്നത് 25 രൂപയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റുകളാണ്. ഇതിന് വരുന്നത് 15 രൂപയാണ് കേട്ടോ. അതുപോലെ സിങ്കോണിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റി വരുന്നുണ്ട്, 30 രൂപയാണ് അതിന് വരുന്നത്. ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്, അതിന് 30 രൂപയാണ്. ഇത് നമ്മുടെ യൂഫോർബിയയുടെ റെഡ് കളർ വരുന്നതാണ്. അതിൻ്റെ കട്ടിങ്സിന് വരുന്നത് 15 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സും ഉണ്ട്, 15 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സ്. ഇതിന് 10 രൂപയാണ് കട്ടിങ്സിന് വരുന്നത്. ചില പ്ലാന്റുകളുടെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലായി. ഇത് നമ്മുടെ വൈറ്റ് ജമന്തിയുടെ റൂട്ടഡ് പ്ലാന്റാണ്. അതിന് വരുന്നത് 15 രൂപയാണ്. ഈ ഒരു യൂഫോർബിയയുടെ കട്ടിങ്സും ഉണ്ട്, അതിന് 15 രൂപയാണ്. ഇത് നമ്മളൊരു മാസം മാറിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് 2 ഷൂട്ട് ഉണ്ടാവും. അപ്പോൾ അതിന് വരുന്നത് 15 രൂപയാണ് പ്ലാന്റിന് വരുന്നത്. കട്ടിങ്സാണ് പ്ലാന്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സിന് വരുന്നത് 15 രൂപയാണ്. നമ്മുടെ മാസന്മാരുടെ വേറൊരു കളറാണ്, അതിന് വരുന്നത് 15 രൂപ. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സിന് വരുന്നത് 15 രൂപ. അപ്പോൾ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക. അപ്പം നമ്മൾ DTDC വഴി കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പണ്ട് കാലത്തെ എല്ലാവരുടെ കയ്യിലും ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പ്ലാന്റ്സുകളൊക്കെ എല്ലാവരുടെ കയ്യിൽ നിന്നും പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ വളരെ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. കട്ടിങ്സൊക്കെ വളരെ 10 രൂപക്ക് മാത്രം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ നമ്മൾ ഡെൻഡ്രോബിയത്തിൻ്റെ പ്രീമിയം വെറൈറ്റി പ്ലാന്റ്സുകളാണ്. ഒരു പ്ലാന്റിന് വരുന്നത് 130 രൂപയാണ്. ഇതിന് കോംബോ ഓഫർ വരുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു 16 വെറൈറ്റിക്ക് നമ്മൾ കോംബോ ഓഫർ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 10 കളേഴ്സിന് 1100 രൂപ വെച്ചിട്ടാണ് CC അടക്കം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അതും നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ DTDC വഴിയോ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റായിട്ട് നമ്മൾ കൊറിയർ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാനൊന്നും മടിക്കരുത്. നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒരുപാട് ആളുകളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.